ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ഒരു വക്കീൽ സ്നേഹിതൻ, അദ്ദേഹത്തിൻ്റെ പേര് റാഫേൽ. വടക്കൻ പറവൂറാണ് അദ്ദേഹത്തിൻ്റെ താമസം. വരാപ്പുഴ ഒരു പള്ളിയുടെ പുനർനിർമ്മാണ കാലത്ത് അവരുടെ ചെറുപ്പകാലത്ത് അവർ പള്ളിയിൽ ചെയ്ത ശ്രമദാനത്തിൻ്റെ കാര്യം പറയുകയുണ്ടായി. പള്ളിയുടെ തറയിൽ ഇടാനുള്ള നല്ല മണ്ണ് അവരുടെ അച്ഛൻ കണ്ടെത്തിയത് മുള നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ചുറ്റിനുമാണ്. മുളയുടെ ചുവട്ടിൽ നിന്നും മണ്ണ് ചട്ടികളിൽ കൈമാറി കൈമാറിയാണ് പള്ളിയുടെ തറയിലെത്തിച്ചത്. അദ്ദേഹവും അതിൽ ഭാഗവാക്കായിരുന്നു. മുളയുടെ ചില സവിശേഷതകളും അദ്ദേഹം പറഞ്ഞു തരികയുണ്ടായി. മുള നിൽക്കുന്നതിന് ചുറ്റിനുമുള്ള മണ്ണിൽ നിന്നും വളം അത് വലിച്ചെടുത്തിരിക്കും. അതുകൊണ്ട് തന്നെ മണ്ണിൽ അല്പം പോലും എക്കലോ വളമോ ഉണ്ടായിരിക്കുകയില്ല. ശുദ്ധമായ മണ്ണാണ്. മുളയെക്കുറിച്ച് ഒത്തിരി സവിശേഷതകൾ അദ്ദേഹം പറഞ്ഞുവെങ്കിലും അവ ഇപ്പോൾ പറയുന്നില്ല വിസ്താരഭയത്താൽ. ഏത് ചെടിക്കും ഏത് ജീവിക്കും അതിൻ്റേതായ സ്വഭാവ സവിശേഷതയുണ്ട്. ആ തനതായ സവിശേഷതയെക്കുറിച്ച് അവരുടെ അച്ഛന് കാരണവന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയതായിരിക്കുമല്ലോ. ഇന്ന് നമുക്ക് പറ്റുന്ന ഒരു അപജയവും അതാണ്. മുൻ തലമുറയിൽ നിന്ന് പകർന്നു കിട്ടിയ നല്ല മൂല്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിൻതലമുറ കൈമാറിക്കൊടുക്കുവാൻ അവരുടെ കൈവശം ഇല്ലാതെ പോകുന്നു. ദൈവം തന്ന സുന്ദരമായ തലച്ചോറാകുന്ന കമ്പ്യൂട്ടറിൽ നല്ലതൊന്നും ഇരിപ്പില്ല എന്ന് തോന്നുന്നു. എല്ലാത്തിനും യൂട്യൂബും ഇൻ്റർനെറ്റും വേണം. അതുകൊണ്ട് ദൈവത്തെ പിൻതലമുറ മറക്കുന്നു. അതെങ്ങനെ ദൈവവിശ്വാസം മുൻതലമുറയിൽ ഉണ്ടായിട്ട് വേണ്ടേ? മാമോനോടുള്ള ആസക്തി എല്ലാ സീമകളെയും അതിലംഘിച്ചിരിക്കുകയാണ്. ക്രിസ്ത്യാനിക്ക് അവൻ്റേതായ തനതായ സവിശേഷ ഗുണങ്ങൾ ഉണ്ടായിരുന്നു. ദൈവഭയം ഉള്ളതുകൊണ്ട് തെറ്റിലേക്ക് പോകില്ല എന്നും വിശുദ്ധ ജീവിതം നയിക്കുമെന്നും വിചാരിച്ച കാലം ഉണ്ടായിരുന്നു. നമ്മുടെ സഹോദര ഹൈന്ദവ കുടുംബങ്ങളിൽ എന്തെങ്കിലും അശുദ്ധമായാൽ ക്രിസ്തീയ സഹോദരങ്ങളെ അവർ വിളിച്ചിരുന്നു അത്രേ, അത് തൊട്ട് ശുദ്ധമാക്കുവാൻ. അന്നൊക്കെ കുടുംബയിൽ കുരിശു വെച്ചിരുന്ന കാലമായിരുന്നു എന്ന് പറയപ്പെടുന്നു ക്രിസ്ത്യാനിയുടേത്. ആ വിശുദ്ധമായ നിർമ്മല ഹൃദയത്തിന്റെ സ്ഥാനത്ത് കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾ കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രനോ തലചായ്പാൻ സ്ഥലമില്ല എന്ന കർത്തൃവചനം അന്വർത്ഥമാവുകയാണോ എന്ന് തോന്നിപ്പോകും. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് തലചായ്പാൻ സ്ഥലമില്ലാതെയാകരുത്. അവിടെ കുറുനരികളും പറവജാതികളും മാത്രം ഉണ്ടാവരുത്. അവയെ ഇറക്കി വിടണം. ഉത്തമഗീതം രണ്ടിൻ്റെ പതിനഞ്ചിൽ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെയും ചെറുകുറുക്കന്മാരെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. ചെറുകുറുക്കന്മാർ പാപവും പാപത്തിന്റെ പിന്നിൽ നിൽക്കുന്ന പൈശാചിക ദൂതന്മാരുമാണ്.
കുറുക്കന്മാർ ഹൃദയത്തിൻ്റെ മാളങ്ങളിൽ പതിയിരിപ്പാൻ നാം അനുവദിക്കരുത്. അത് നാശകരമാണ്, ആപത്താണ്. കുറുക്കന്മാർ ദുരാത്മാക്കളുടെ പ്രതീകമാണ്. നമ്മുടെ കർത്താവിന് മുന്തിരിത്തോട്ടം നശിക്കരുതെന്ന് ആഗ്രഹമുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് ഇസ്രായേലാകുന്ന മുന്തിരിവള്ളിയെ മാറ്റി നമ്മെ സ്ഥാപിച്ചതും നല്ല വിളവെടുപ്പുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവന്നതും. മുന്തിരിയുടെ നടുതല കുറുക്കനിറങ്ങി നശിപ്പിക്കുന്നത് ദൈവം തമ്പുരാൻ സഹിക്കുകയില്ല. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ടതാണ്. പ്രത്യേകിച്ചും കൊറോണ വാളൂങ്ങി നിൽക്കുന്ന ഈ കാലത്തെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, നിന്റെ മിശിഹായ്ക്കടുത്ത ശുഭ്രവസ്ത്രം മണവാട്ടി സഭയാകുന്ന സഭയുടെ ഞങ്ങളിൽ ഓരോരുത്തരെയും നീ അണിയിച്ചുവല്ലോ. അതെന്നും ഞങ്ങളിൽ ഉണ്ടാകുവാൻ ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.